ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെൻ്റ്ലി അപ്ഡേറ്റ് ചെയ്ത് വന്ന താറിലെ 2 wheel drive automatic variant ആണ്. റീസെൻ്റ്ലി വന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് മഹീന്ദ്ര ഈ വാഹനത്തിൽ വേണ്ട ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം നമ്മൾക്ക് റിയൽ ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന ചേഞ്ചസ് ആണ് മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ താറിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്, എത്രയാണ് പുതിയ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്, ഏതെല്ലാം വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. റീസെൻ്റ്ലി അപ്ഡേറ്റ് ചെയ്ത് വന്ന താറിലെ ഒരേ ഒരു 2 wheel drive automatic variant ആണിത്. അത് നമുക്ക് പെട്രോൾ എംസ്റ്റാലിയൻ എഞ്ചിനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഈ കളർ തന്നെ ബാറ്റിൽ ഷിപ്പ് ഗ്രേ എന്ന് പറഞ്ഞ ഒരു കളറാണ്. കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളറാണ്. പേഴ്സണലി എനിക്ക് താറിൽ ഇഷ്ടം ആ ബ്ലാക്ക് കളർ തന്നെയാണ്. അതിൻ്റെ കൂടെ റെഡും അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് തരുന്നൊരു കളറാണ്. ഇപ്പോൾ പുതിയ താറിൽ അത്യാവശ്യം ചേഞ്ചസ് മഹീന്ദ്ര കൊണ്ടുവന്നിട്ടുണ്ട്. വെറുതെ ചേഞ്ചസ് വരുത്താണ്ട് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായ പ്രകാരം ഈ വാഹനത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണോ കൊണ്ടുവരേണ്ടത് അതാണ് മഹീന്ദ്ര ഈ താറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും ഒരു ഫേസ് ലിഫ്റ്റഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, അപ്ഡേറ്റഡ് താർ എന്നാണ് ശരിക്കും നമുക്കിതിനെ പറയാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ താറ് നമുക്കൊരിക്കലും ഒരു ഫാമിലി കാർ എന്നുള്ള രീതിയിലൊന്നും കൺസിഡർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മുമ്പ്. പക്ഷേ ഇപ്പോൾ നമുക്ക് താറിനെയും ഒരു ഫാമിലി കാറായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. താറ് ശരിക്കും ഒരു ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ എന്നാണ് പറയേണ്ടത്. പലവരുടെയും ഗ്യാരേജിലെ ഒരു ഇഷ്ടവാഹനവും അതല്ലെങ്കിൽ പലരും ഇപ്പോഴും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാഹനവുമാണ് നമ്മളുടെ താറ്. ഇനി ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ ലുക്ക് കാര്യങ്ങളെല്ലാം പഴയ താറിന് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ആ ഒരു rough and tough SUV look. ഇപ്പം ഇന്ത്യയിൽ ലഭിക്കുന്ന നമ്മുടെ റാംഗ്ലറിനോടൊക്കെ സാദൃശ്യമുള്ള ഒരു പക്ക ഓഫ് റോഡർ കാർ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ താറിനെ വിളിക്കാം. ഇനി ചേഞ്ചസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന ചേഞ്ചസ് ഈ ഗ്രില്ലാണ്. ബോഡി കളർ എന്താണോ അല്ലെങ്കിൽ ഈ പോർഷനിൽ വരുന്ന കളർ എന്താണോ അതിലേക്ക് നമ്മുടെ ഗ്രില്ല് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് ഗ്രില്ല് വന്നിരുന്നത്. പിന്നെ നമ്മളുടെ ബെമ്പറിൻ്റെ കളറിലും ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ റോക്സിലൊക്കെ കാണുന്ന രീതിയിൽ ബ്ലാക്കും ആ ബ്രഷ്ഡ് സിൽവർ ഫിനിഷിലുമാണ് ഇപ്പോൾ നമ്മളുടെ ബെമ്പർ കൊടുത്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് പഴയ പോലെ തന്നെ ഹാലജൻ ഹെഡ്ലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ മുകളിൽ നമുക്ക് ചെറിയൊരു പാർക്ക് ലൈറ്റും വരുന്നുണ്ട്. അത് LED ആയിട്ടാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ വാഹനം അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഫങ്ഷൻ ചെയ്യുന്നത് കാണാം. ഒരു DRL എന്നുള്ള രീതിയിലാണ് അത് ഫങ്ഷൻ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബെമ്പറിൻ്റെ നടുക്കായിട്ടാണ് ഒരു ഹാലജനായിട്ടുള്ള ഫോഗ് ലൈറ്റും വരുന്നുണ്ട്. ഫോഗ് ലൈറ്റൊക്കെ വേണമെങ്കിൽ LED-ക്ക് ചേഞ്ച് ചെയ്യാം. LED ആക്കുന്നതായിരിക്കും കുറച്ചും കൂടി കാണാനൊരു ഭംഗി. 226 mm ആണ് താറിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഈ താഴത്ത് ഇവിടെയെല്ലാം നമുക്കൊരു ഫൈബർ പാർട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എൻജിൻ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ആഡ് ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ താർ എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ താറിൻ്റെ സിമിലർ ലുക്കാണ്. പ്രത്യേകിച്ച് വലിയ ചേഞ്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ആ ഒരു വീൽ ആർച്ച് ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ നല്ല തടിച്ച വീൽ ആർച്ചുകൾ കാണാനായിട്ട് പറ്റും. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ പോകുന്ന ഫുഡ് സ്റ്റെപ്പുകൾ, ബാക്കിലെ വീൽ ആർച്ചും ആ വലിപ്പമുള്ള ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ആ വീൽ ആർച്ചിലാണ് നമുക്ക് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. അത് ഹാലജനായിട്ടാണ് വരുന്നത്. ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ചങ്കി 17 ഇഞ്ച് വീൽസ് തന്നെയാണ് വരുന്നത്. പഴയ താറിലൊക്കെ കണ്ട same alloy wheels, sorry 18 inch wheels ആണ് വരുന്നത്. അത് 255 65 R18 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Thar എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാം. നമുക്ക് ഇവിടെ ആ ബാഡ്ജിങ് വരുന്നുണ്ട്, നമ്മുടെ മിറേഴ്സിലും ആ Thar എന്ന് പറയുന്ന ആ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള വാഹനമായതുകൊണ്ട് നമുക്കിപ്പോൾ അകത്തേക്ക് കയറാനായിട്ട് ഫുൾ സ്റ്റെപ്പ് കാര്യങ്ങൾ കാണാം. ഡോർ ഹാൻഡിൽസ് പഴയ flip to open door handles ആണ്. അത് മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. കീ ആക്സസ് ചെയ്യാനായിട്ടുള്ളൊരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. നമുക്ക് ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള ഫ്ലിപ്പ് കീ, ലോക്ക് അൺലോക്ക്, നമുക്ക് ഫോളോ മീ ഹെഡ് ലാമ്പിൻ്റെ ഓപ്ഷനോട് കൂടി ഒരു കീ കൊടുത്തിരിക്കുന്നു. ഒരു നോർമൽ ഡെമ്മി ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. ഗ്ലാസ്സുകളെല്ലാം നമുക്ക് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്വാർട്ടർ പാനൽ കാണാനായിട്ട് പറ്റും. നല്ല വലിപ്പമുള്ള ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. റൂഫെല്ലാം നമുക്ക് ആ ഒരു ഫൈബർ ടൈപ്പ് റൂഫുകളാണ്. സൺ റൂഫ് കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് 2 വീൽ ഡ്രൈവ് ആണ്, പെട്രോൾ, അതിൻ്റെ ഓട്ടോമാറ്റിക് ആണ്. ആ 2 വീൽ ഡ്രൈവിൻ്റെ ആ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ചേഞ്ചസ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 2 വീൽ ഡ്രൈവ് വേരിയൻറ്റുകളിൽ അലോയ് വീൽസ് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വാഹനത്തിന് 5 വീലുകളും, അതായത് സ്പെയർ വീലും അലോയ് വീൽസാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറയും ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിവേഴ്സ് ക്യാമറ ഇപ്പോൾ ഈ വാഹനത്തിൽ അഡീഷണലി വന്നതാണ്. പിന്നെ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വന്നു. ബാക്കിൽ വൈപ്പർ ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഡീഫോഗറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ഈ ഒരു റീസെൻ്റ്ലി വന്ന ചേഞ്ചസിൽ വന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഇനി ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് tail light full LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് സ്റ്റോപ്പ് ലൈറ്റായിട്ടും ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അതിന് നടുക്കൊരു Thar എന്ന് പറയുന്ന ബാഡ്ജിങ്, അതിന് താഴെ നമുക്ക് റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് 2 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മളുടെ ആ ഒരു റിഫ്ലക്ടേഴ്സ് ആണ്. അത് പഴയ വാഹനത്തിന് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ഫ്രണ്ടിൽ കണ്ട സെയിം കളറിൽ തന്നെയാണ് സ്കിഡ് പ്ലേറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ ഹാൻഡിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഡോറുകളാണ്. ഇത് തുറന്നതിന് ശേഷം വേണം നമുക്ക് ബാക്കിലെ ഈ ഒരു ഗ്ലാസ് ഓപ്പൺ ചെയ്യാനായിട്ട്. ഇപ്പോൾ സെക്കൻഡ് റോയിൽ നമ്മൾ നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ബൂട്ട് സ്പേസ് മാത്രമാണ് വരുന്നത്. അതല്ല, ഈ റോ നമ്മൾ കംപ്ലീറ്റ്ലി ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 600 ലിറ്റേഴ്സിനടുത്ത് ബൂട്ട് സ്പേസ് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് 2 പാസഞ്ചേഴ്സ് മാത്രമുള്ളൂ, ബാക്കിൽ ആരുമില്ലെങ്കിൽ നമുക്ക് ഫുള്ളി ഫോൾഡ് ചെയ്ത് ബൂട്ട് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സെക്യൂരിറ്റി എന്നുള്ള രീതിയിൽ റോൾ ഗേജ് കാര്യങ്ങൾ കാണാം. ബാക്കിലേക്ക് ഇവിടെ നമ്മളുടെ ഫ്യൂവൽ ലിഡ് ഇപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട്. അകത്തുനിന്ന് തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതെന്തെങ്കിലും കാരണവശാൽ ഫംഗ്ഷൻ ആയില്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ യാത്രക്കാർക്ക് ഇപ്പോൾ AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളും അവിടെ നിങ്ങൾക്ക് അഡീഷണലി വന്ന ഫീച്ചറുകളിൽ ഒന്നാണ്. ആ ടൈപ്പ് സി ചാർജിങ് പോർട്ട്, 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് ബാക്കിലേക്ക് ആ AC വെൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ യാത്രക്കാർക്കും രണ്ട് പേർക്കുള്ള സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ കാണാം. പിന്നെ നമ്മളുടെ സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം റൂഫ് മൗണ്ടഡ് ആയിട്ട് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ചെറിയൊരു ഗ്രാബ് ഹാൻഡിലും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ അഡീഷണലി കൺവീനിയൻറ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് ഫീച്ചേഴ്സാണ് ആഡ് ഓൺ ആയിരിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാനായിട്ട് ഗ്ലാസ് അടച്ചതിന് ശേഷം ഈ ഡോറ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഡോർ അത്യാവശ്യം നല്ല ഹെവിയാണ്. അതിന് കാരണം അതിനകത്ത് സ്പെയർ വീലും കൂടി ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതാണ് ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലെ മാറ്റങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻറ്റീരിയറിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോണം അത്യാവശ്യം നല്ല രീതിയിലുള്ള ചേഞ്ചസ് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ പഴയ ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് ഇൻറ്റീരിയർ വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആ Thar എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. അതൊരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പിന്നെ വന്നൊരു അപ്ഡേറ്റ് പവർ വിൻഡോൻ്റെ കൺട്രോൾ ഡോറിലേക്ക് ചേഞ്ച് ആയി എന്നുള്ളതാണ്. ഇതിനു മുമ്പ് അത് സെൻട്രൽ കൺസോളിലായിരുന്നു കൊടുത്തിരുന്നത്. മിറേഴ്സ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. ഇവിടെ ചെറിയൊരു ഹാൻഡിൽ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വയ്ക്കാനുള്ള ഒരു സ്പേസും ഇതിനകത്ത് വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്, റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ. സീറ്റിൻ്റെ വശങ്ങളിലെ നമുക്കൊരു ലെതർ ഫിനിഷും നടുക്ക് ഫാബ്രിക് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു വൈറ്റ് സ്റ്റിച്ചിങ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റുമ്പോൾ നമുക്ക് Thar എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. നമുക്കിവിടെ ഇവിടെയായിട്ട് നമ്മളുടെ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള പുതിയൊരു ബട്ടൺ വന്നിരിക്കുന്നത് കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. AC വെൻസിന് ചുറ്റുമെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അതിനകത്തൊരു സിൽവർ ടച്ചും കാണാം. അകത്തേക്ക് പിടിച്ച് കയറാനായിട്ട് Thar എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങോട് ഇവിടെ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതും പുതിയ അപ്ഡേറ്റിൽ വന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാമാണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൂടുതൽ കൺവീനിയൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് വാഹനത്തെ മഹീന്ദ്ര ശ്രമിച്ചിരിക്കുന്നത്. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. പുതിയ താറിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ റോക്സിൻ്റെ അകത്ത് കയറിയ ഒരു ഇൻറ്റീരിയർ ലുക്ക് ഫീൽ കാര്യങ്ങളാണ് ലഭിക്കുന്നത്. ഫീച്ചേഴ്സിലാണെങ്കിലും അത്യാവശ്യം നല്ല ചേഞ്ചസ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ റോക്സിലും 3X നമ്മളുടെ XUV 700 കണ്ട സിമിലർ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. കാരണം ടെലസ്കോപ്പിക്കിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ അത്യാവശ്യം നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷനിൽ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ബോണറ്റെല്ലാം കണ്ടാണ് വാഹനം ഓടിക്കുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ നമ്മുടെ ലെതർ റാപ്ഡ് അല്ല, ഈ വേരിയൻറ്റിൽ നോർമൽ ആണ്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ, അതിൻ്റെ താഴെ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് ഒക്കെ കാണാം. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇടതുവശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസും ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. പാഡൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ താറിൽ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഒരു 4x4 അല്ലെങ്കിൽ ഒരു SUVക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. ആ ഡയൽസ് ആണെങ്കിലും എനിക്ക് മറ്റേ ഫുള്ളി ഡിജിറ്റൽ ഡിസ്പ്ലേനേക്കാളും കുറച്ചും കൂടിയും ഇഷ്ടം ഈ ഒരു ഡയലാണ്. ആ റെഡ് ഇൻസെർട്ടോട് കൂടി ഒരു സ്പോട്ടി ലുക്കിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്തുള്ള മറ്റേ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്യൂവലിൻ്റെ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. നമുക്ക് ആവറേജ് കിലോമീറ്റർ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റിയറിങ്ങിൻ്റെ ഫ്രണ്ടിൽ, അതായത് നമ്മളുടെ ടയറിൻ്റെ പൊസിഷനിങ് അറിയാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് തിരിക്കുന്നതിനനുസരിച്ച് മൂവ് ആവുന്നത് കാണാം. അതുപോലെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TPMS ആണ്. TPMS ഇതിനകത്ത് വരുന്നുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ഇപ്പോഴത്തെ അത്യാവശ്യമുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് 4 ടയറിലും പ്രഷർ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുന്നത് കാണാം. പിന്നെ മ്യൂസിക്കിൻ്റെ കൺട്രോൾസ്, മ്യൂസിക് അതിനകത്ത് പ്ലേ ചെയ്യാവുന്നത് എന്താണ്, പിന്നെ സെറ്റിങ്സ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും വരുന്ന ഒരു സ്ക്രീനാണ് അതിൻ്റെ നടുക്ക് കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല റീഡബിൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ റോക്സിലൊക്കെ കണ്ട സെയിം 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർഡായിട്ടാണ് വരുന്നത്. വയർലെസ്സിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അടുത്തൊരു അപ്ഡേറ്റിൽ ചിലപ്പോൾ വയർലെസ്സും കൂടി വന്നേക്കാം. നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള നല്ല ക്ലാരിറ്റി ഉള്ള സ്ക്രീൻ തന്നെയാണ്. ആൻഡ്രോയിഡ് ഓട്ടൊക്കെ വയർഡായിട്ട് കണക്ട് ചെയ്താൽ നല്ല രസമാണ് അത് യൂസ് ചെയ്യാൻ. അപ്പോൾ നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയൊരു ടാബ്ലറ്റ് പോലെ യൂസ് ചെയ്യാം. അതിനകത്ത് നല്ല ഡീസൻറ്റ് ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് പാർക്കിംഗ് സെൻസേഴ്സും അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ആ പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് സെൻട്രൽ കൺസോളിലും ഫങ്ഷൻ ചെയ്യുന്നത് കാണാം. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക അഡീഷണൽ ഫീച്ചേഴ്സ്, സൂമിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഉള്ളത് നല്ല ക്ലാരിറ്റിയിൽ, HD ക്ലാരിറ്റിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് 4 സ്പീക്കറും 2 ട്വീറ്ററും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൗണ്ട് ക്ലാരിറ്റി കാര്യങ്ങൾ ഈ സിസ്റ്റത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതിന് താഴേക്ക് വന്നാൽ അതിൻ്റെ ഫിസിക്കൽ ബട്ടണുകൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ AC vents കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ AC വെൻസിന് ചുറ്റും നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. AC-യിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവൽ AC controls ആണ് എല്ലാ വേരിയന്റിലും വരുന്നത്. ഓട്ടോ AC-യുടെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്കിവിടെ passenger air bag on off ചെയ്യാനുള്ളത്, പിന്നെ സീറ്റ് ബെൽറ്റിൻ്റെ റിമൈൻഡർ, അതുപോലെ തന്നെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരുന്നു, traction control, hill descent control, അങ്ങനെ ഒരു 4x4 വാഹനത്തിൽ വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്കൊരു 15 വാട്ട്സിൻ്റെ ടൈപ്പ് C charging port വന്നിട്ടുണ്ട്. ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. അത് വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ ഇപ്പോൾ അഡീഷണലി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാം. അതിൻ്റെ ചുറ്റും ലെതർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സെൻറ്റർ നമുക്ക് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ചെറിയ കപ്പ് ഹോൾഡേഴ്സ് ആണ്. ഇവിടെ 4x4-ൽ വരുന്ന ഒരു ചെറിയ കുട്ടി ഗിയറാണ് ഇവിടെ വരുന്നത്. അതില്ലാത്തതുകൊണ്ട് അവിടെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. മൊബൈലൊക്കെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ manual hand brake, centre armrest ഇതിനകത്ത് അഡീഷണലി വന്നൊരു ഫീച്ചറാണ്. അത് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരെണ്ണം സ്ലൈഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരെണ്ണം സ്ലൈഡ് ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് AC vents കാണാൻ, ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ബാക്കിലേക്ക് AC വെൻസും പിന്നെ ചാർജിങ് പോർട്ട് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ലെതർ ഫിനിഷോട് കൂടിയ സീറ്റുകളാണ്. ഒരു സെമി ലെതർ സീറ്റ് എന്ന് പറയാം. വശങ്ങളിലെല്ലാം ലെതർ ഫിനിഷും സെൻറ്റർ പോർഷനിലാണ് ഫാബ്രിക് വരുന്നത്. ഇവിടെ Thar എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് അവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs കൊടുത്തിരിക്കുന്നു. Driver സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ റൂഫെല്ലാം നമുക്ക് പുറത്തുനിന്ന് അഴിച്ചു മാറ്റാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് പുതിയ താറിൽ വന്നിരിക്കുന്ന ഇന്റീരിയറിലെ അപ്ഡേറ്റ്. ഇന്റീരിയറിലായാലും എക്സ്റ്റീരിയറിലാണെങ്കിലും വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെങ്കിലും നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. താറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് 2 എയർ ബാഗാണ് വരുന്നുള്ളൂ. ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് താറിൽ 2 എയർ ബാഗേ കൊടുത്തിട്ടുള്ളൂ. റോക്സിലാണ് നമുക്ക് 6 എയർ ബാഗ് വരെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. ABS, EBD, traction control, hill hold, hill descent control, നമ്മുടെ റോൾ ഗേജ്, അങ്ങനെ ഒരു ഓഫ് റോഡ് വാഹനത്തിൽ ഉണ്ടാവേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും അല്ലെങ്കിൽ ഒരു പക്ക SUVയിൽ ഉണ്ടാവേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും താറിലും മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 1.5 litre diesel engine available ആണ്. അത് 117 HP ആണ് വരുന്ന പവർ. 300 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന പവർഫുള്ളായിട്ട് ഉള്ള ഒരു ഡീസൽ എഞ്ചിൻ തന്നെയാണ് അതും. അത് നമുക്ക് ബേസ് വേരിയന്റിലും 2 വീൽ ഡ്രൈവ് ഡീസൽ ഓട്ടോമാറ്റിക്കിലുമാണ് കൊടുത്തിരിക്കുന്നത്. സോറി, 2 വീൽ ഡ്രൈവ് ഡീസൽ മാനുവലിലുമാണ് ആ എഞ്ചിൻ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 18ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു 15ഉം 16ഒക്കെ ലഭിക്കുന്നുണ്ട്. അതായത് മൈലേജ് ഉള്ളൊരു താറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ എഞ്ചിൻ ഓപ്ഷനിലേക്ക് പോകാം. നമ്മളിപ്പോൾ review ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പെട്രോൾ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. ഇത് വരുന്നത് നമ്മുടെ 2 ലിറ്റർ എം സ്റ്റാലിൻ പെട്രോൾ എഞ്ചിനാണ്. 150 HP ആണ് വരുന്ന പവർ. 320 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കും. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് ഇതിനകത്ത് വരുന്നത്. അല്ലെങ്കിൽ ഒരു എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനി മൈലേജ് പറയുന്നത് 14ഓ 15ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 10ഉം 11ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ. പിന്നെ വരുന്നത് നമ്മളുടെ 2.2 ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിനാണ്. 130 BHP ആണ് പവർ. 300 NM torque ഉണ്ട്. അതിനകത്ത് 4 വീൽ ഡ്രൈവ് വരുന്നുണ്ട്, 6 സ്പീഡ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാനുവലും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്ന ഒരു ഓട്ടോമാറ്റിക് 4x4 വാഹനം ആ ഒരു ഇതാണ്. അതിന് കമ്പനി 15.2ഒക്കെ ക്ലെയിം ചെയ്യുന്നുണ്ട്. റിയൽ ലൈഫിൽ ഒരു 12-നും 13-നും ഇടയ്ക്കൊക്കെ ആവറേജ് മൈലേജ് അതിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് 3 എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നത്. ഇനി ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ GST benefit update വന്നിരുന്നു ഈ വാഹനത്തിന്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഈ കണ്ട ഒരു അപ്ഡേറ്റും താറിന് വന്നിരുന്നു. അപ്പോൾ പ്രൈസിൽ പഴയതിനേക്കാളും അത്യാവശ്യം ഡിഫറൻസ് വന്നിട്ടുണ്ട്. വലിയ കൂടുതലൊന്നും കൂടിയിട്ടില്ല. GST benefit അതിനകത്ത് ആഡ് ഓൺ ആയതുകൊണ്ടാണ് വലിയ പ്രൈസിൽ ഡിഫറൻസ് വരാത്തത്. ഇനി ഇപ്പൊ നമ്മളിപ്പോൾ ഇതിന്റെ ബേസ് വേരിയന്റ് എന്ന് പറയുന്നത് AXT diesel manual variant ആണ്. അത് 2 വീൽ ഡ്രൈവിൽ മാത്രമേ വരുന്നുള്ളൂ. അതാണ് ഇതിന്റെ ബേസ് വേരിയന്റ്. 11,70,000 രൂപയാണ് താറിന്റെ ആ ബേസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആ വണ്ടി കിട്ടാൻ വളരെ റെയറാണ്. കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ review നമുക്ക് ചാനലിൽ ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് LXT തൊട്ടിട്ടാണ് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. LXTയിൽ നിങ്ങൾ ഈ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും LXT വേരിയന്റുകൾ എല്ലാത്തിലും ഫീച്ചേഴ്സ് സിമിലർ ആയിട്ടാണ് വരുന്നത്.
ഈ LXT variant നമുക്ക് ഡീസൽ മാനുവൽ 2 വീൽ ഡ്രൈവിൽ ലഭിക്കും. അതാണ് അതിൻ്റെ ഒരു സെക്കൻഡ് വേരിയന്റ് എന്ന് പറയുന്നത്. 14,60,000 രൂപയാണ് ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ പറഞ്ഞ പ്രൈസിൽ നിന്ന് കുറച്ചും കൂടി ചെറിയ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷോറൂമിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ലഭിക്കുന്നതാണ് കേട്ടോ. ഈ രണ്ട് വേരിയന്റുകൾ, അതായത് AXT diesel മാനുവലും LXT diesel മാനുവലും 2 wheel drive വാഹനങ്ങളാണ് നമുക്ക് 1.5 ഡീസൽ എഞ്ചിനിൽ ലഭിക്കുന്നത്. നമ്മളിപ്പോൾ review ചെയ്തുകൊണ്ടിരിക്കുന്നത് LXT petrol automatic 2 wheel drive ആണ്. അതാണ് റിയർ വീൽ ഡ്രൈവ് ബാഡ്ജിങ് നിങ്ങൾ കണ്ടത്. ഈ വാഹനത്തിന് 16,80,000 രൂപയാണ്. അതായത് 2 വീൽ ഡ്രൈവിൽ കിട്ടുന്ന ഒരേ ഒരു ഓട്ടോമാറ്റിക് ഈ ഒരു വാഹനമാണ്. ഇതിന് 16.80 ആണ് കിട്ടുന്ന പ്രൈസ്. പക്ഷെ പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ ഉള്ളൂ എന്നുള്ളതാണ് ചെറിയൊരു പോരായ്മയായിട്ട് പറയാനായിട്ട് പറ്റുക. ഇനി ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് ഇതിന്റെ 4 വീൽ ഡ്രൈവ് വാഹനങ്ങളാണ്. അതാവുമ്പോൾ LXT diesel manual 4x4 ആ വാഹനത്തിന് 19 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ LXT diesel 4x4 automatic available ആണ്. ആ വാഹനത്തിന് 20,76,000 രൂപ. ഈ പറഞ്ഞ പെട്രോളിലും ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ പെട്രോൾ ടോപ്പ് എൻഡ് 4x4 ഓട്ടോമാറ്റിക്കിന് 19,30,000 രൂപയൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീസലിനേക്കാൾ ഏകദേശം ഒരു 1.30-ന്റെ ഒക്കെ പ്രൈസ് ഡിഫറൻസ് അതിനും വരുന്നുണ്ട്. അപ്പൊ താറിന്റെ പെട്രോൾ ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്കോ ഡീസൽ ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് എടുക്കുന്നവരോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ അല്ലെങ്കിൽ ഒരു അവരെ ഗ്യാരേജിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാഹനം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് വെഹിക്കിൾ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും താർ എടുക്കുന്നത്. അതല്ല, നിങ്ങൾക്കൊരു ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ അല്ലെങ്കിൽ ഫാമിലി വെഹിക്കിളായിട്ടാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ, ലൈഫ് സ്റ്റൈൽ അല്ല ഫാമിലി വെഹിക്കിളാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ടോപ്പ് എൻഡിന്റെ പ്രൈസിന് നമ്മളുടെ റോക്സിന്റെ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ഒക്കെ കിട്ടും. വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെടുക വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഹീന്ദ്ര റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. താറിന്റെ ഒരുവിധം എല്ലാ വേരിയന്റുകളുടെയും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാനും എവിടെ വേണമെങ്കിലും ഡെലിവറി എടുക്കാനും പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.